നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം, അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ഒരു ദിവസം തന്നെ ആ പത്രസമ്മേളനം നടത്തിയ സമയം തന്നെ ഏകനായി ഒരാൾ അവിടേക്ക് വന്നു കയറുന്നു. അദ്ദേഹം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം അലങ്കരിക്കുന്ന കഴിഞ്ഞ 10 വർഷക്കാലമായി. ആലോചിച്ച് നോക്കൂ, ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അത് PK Firoz എന്ന് പറയുന്ന ആ നേതാവിന് മാത്രമേ അങ്ങനെ ഒരു ആനുകൂല്യം മുസ്ലിം ലീഗ് അനുവദിച്ച് നൽകിയിട്ടുള്ളൂ. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, PK കുഞ്ഞാലിക്കുട്ടിയെ MSF കാലഘട്ടം മുതൽ തന്നെ PK Kunhalikutty കൈപിടിച്ച് കൊണ്ടു നടക്കുന്ന ചെറുപ്പക്കാരനായതുകൊണ്ടാണ് PK Firoz എന്ന് പറയുന്ന നേതാവിനെ 10 വർഷങ്ങളായി തുടർച്ചയായി ഇങ്ങനെ ആ സ്ഥാനത്ത് ഇങ്ങനെ കൊടുത്തു തുടരുന്നത്. എന്നാൽ PK Firoz ചെയ്തതാകട്ടെ ഇതിനെ ഒരു കറവപ്പശുവായി തന്നെ കണ്ടു യൂത്ത് ലീഗിനെ എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ പലരും അവരിയ്ക്കുന്ന സംഘടനകളെ അവർ തലപ്പത്തെത്തിക്കഴിയുമ്പോൾ ആ സംഘടനയെ കറവപ്പശുവായി മാത്രമാണ് കാണുന്നത്. അത് പലതരത്തിലാണ് എന്ന് മാത്രം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി വ്യാജ ID card ഉപയോഗിച്ചുകൊണ്ട് അധികാരമേറ്റു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ സംഘടനയെയും താനിരിക്കുന്ന സ്ഥാനത്തെയും എന്ത് വിലയില്ലാതാക്കിക്കൊണ്ട് ഈ നാട്ടിൽ പെണ്ണ് പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്ന് പറയുന്നതാവും യാഥാർത്ഥ്യം. അതേസമയം ഈ പറയുന്ന PK ഫിറോസിനി അത് അങ്ങനെ പോയിട്ടുണ്ടോ എന്ന് നമുക്ക് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. പക്ഷേ മറ്റൊരു തരത്തിൽ സംഘടനയെ ദുരുപയോഗം ചെയ്തു എന്ന് പറയേണ്ടി വരും. അതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി KT Jaleel ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാദം. ചിലർ പറയുന്നത് ഈ KT Jaleel കഴിഞ്ഞ 5 വർഷക്കാലമായി മന്ത്രിസ്ഥാനത്തൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു വെപ്രാളം ഈ പറയുന്ന KT ജലീലിനുണ്ടെന്നും ആ വെപ്രാളത്തിൽ നിന്ന് അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് PK ഫിറോസിനെ പ്രതിരോധത്തിലാക്കുകയുമാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, KT Jaleel എന്ന് പറയുന്ന ഒരു നേതാവ് എന്തിനാണ് PK Firoz എന്ന് പറയുന്ന ഒരു യുവ നേതാവിനെ അറ്റാക്ക് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ മുമ്പിൽ കുഞ്ഞാലിക്കുട്ടിയുണ്ട്, KM Muneer അദ്ദേഹത്തിന് വയ്യാതിരിക്കുന്നു, അത് പോട്ടെ. അതോടൊപ്പം തന്നെ അങ്ങനെ നിരവധിയായി PMA സലാമുണ്ട്, അങ്ങനെ തുടങ്ങി എത്രയോ. അതോടൊപ്പം തന്നെ അരീക്കോട് എന്നുള്ള നമ്മുടെ ഭയങ്കര തീപ്പന്തം ഷാജിയുണ്ട്. ഇവരെ ഒന്നും പറയാതെ എന്തിന് PK Firoz എന്ന് പറയുന്ന ഒരു യുവ നേതാവിനെ തന്നെ പിടിക്കുന്നു? അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് സംശയിച്ചുകൂടെ? അങ്ങനെ ഒരു പിന്നെ ഇങ്ങനെ മന്ത്രിയാകാത്തതിലുള്ള വെപ്രാളമാണെങ്കിൽ, മന്ത്രിയാകാത്തതിലെ വെപ്രാളം പ്രകടിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 10 വർഷമായി മന്ത്രിസ്ഥാനം കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത കുഞ്ഞാലിക്കുട്ടിയൊക്കെ എത്രത്തോളം വെപ്രാളപ്പെടണം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. 10 വർഷമായി കുഞ്ഞാലിക്കുട്ടി മന്ത്രിസ്ഥാനം എന്നുള്ളത് സ്വപ്നമാക്കി കൊണ്ടു നടക്കുന്നു. കേന്ദ്രത്തിലെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു, അതുമില്ല, അതും അടപടലം തേഞ്ഞു. അപ്പോ അങ്ങനെ നിൽക്കുന്ന കുഞ്ഞാലിക്കുട്ടിയാണോ ഈ പിന്നെ മാനസിക വിഭ്രാന്തി കാണിക്കേണ്ടത്? ആ കേവലം 5 വർഷം മാത്രം മന്ത്രിസ്ഥാനം ഇല്ലാതെ പോയ KT ജലീലാണോ കാണിക്കേണ്ടത്? അദ്ദേഹത്തിനൊന്നുമില്ലെങ്കിൽ മര്യാദയ്ക്ക് അദ്ദേഹം ഒരു കോളേജ് പ്രൊഫസറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, അധ്യാപകനായ അദ്ദേഹം. അപ്പോൾ അങ്ങനെ അതാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? അതും PK ഫിറോസിനെ പോലെ ഒരു നേതാവിനെ എന്തിന് കടന്നാക്രമിക്കണം? കാരണങ്ങളുണ്ട്, വ്യക്തമായ കാരണങ്ങളുണ്ട്. അത് ആരോപണം മാത്രമല്ലെന്നും അതിനകത്ത് വാസ്തവമുണ്ടെന്നും PK Firoz തന്നെ തുറന്ന് സമ്മതിക്കുന്ന സമയം.
അതിലെവിടെയോ എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണല്ലോ ലീഗുകാർ ഇതുവരെ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി എന്താ പറയുന്നത്? അത് ഓന്റെ പ്രശ്നമല്ലേ, ഓൻ തന്നെ തീർത്തോട്ടെ. അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ പ്രശ്നമല്ല, അത് PK ഫിറോസിന്റെ പ്രശ്നമാണ്. അത് PK Firoz തന്നെ തീർത്തോട്ടെ, ഞങ്ങൾ എന്തിനാണ് ഇടപെടാൻ നിൽക്കുന്നത് എന്നുള്ളതാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ സ്റ്റാൻഡ്. ദേശീയ നേതാക്കന്മാർക്കും ഇക്കാര്യത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല. അത് PK ഫിറോസിന്റെ പ്രശ്നമല്ലേ, PK Firoz തീർത്തോട്ടെ. ഏതൊരു യുവ നേതാവിന്റെയും ഏതൊരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളുടെയും ഒപ്പം അദ്ദേഹത്തിന്റെ അനുയായികൾ എന്ന് പറയുന്ന ഒരാളെങ്കിലും ഒരു പത്രസമ്മേളനം വിളിച്ചാൽ കയറി വരുമല്ലോ, തെളിവുകളും ഒക്കെ എടുത്തു കൊടുക്കാം, അടുത്തിരുന്നുകൊണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സംശയ നിവാരണം വരുത്തി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് മിക്കവാറും എല്ലാ സംഘടനകളുടെയും ഒരാൾ കൂടി പത്രസമ്മേളന സമയത്ത് വരാറുണ്ട്. എന്തിനേറെ സ്ത്രീപീഡന ആരോപണം ഉയർന്നു നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചുറ്റിലും അദ്ദേഹത്തിന്റെ ഒരു ഉപജാപക വൃന്ദമുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ആ സമയത്താണ് കുന്നുകൂടിയിരിക്കുന്ന മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കാനായി PK Firoz എന്ന് പറയുന്ന ഒരു വ്യക്തി ഒറ്റയ്ക്ക് വന്ന് കയറുന്നത്. എന്നിട്ട് വന്ന് കയറിയിട്ട് ഞാൻ അങ്ങനെ ഒരു ജോലി ചെയ്യുന്നില്ല എന്നല്ല പറഞ്ഞത്, എനിക്ക് ജോലിയുണ്ട്, തെറ്റല്ല. ഒരാൾ ഒരു എന്നിട്ട് ഒരു ഉപദേശം, നിങ്ങൾ പൊതുപ്രവർത്തകരോട് ഞാൻ കൊടുക്കുന്ന ഉപദേശം എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തനത്തെ തൊഴിലായി കാണരുത്. പൊതുപ്രവർത്തനത്തെ തൊഴിലായി കാണാതെ മറ്റൊരു തൊഴിലെടുക്കുകയും വ്യാപാരം, അതായത് ബിസിനസ് ചെയ്യുകയും വേണമെന്ന് പലരോടും ഉപദേശിക്കാറുണ്ട് എന്ന വലിയ ഒരു സത്യസന്ധമായ ഒരു വെളിപ്പെടുത്തൽ കൂടി PK Firoz നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുത്ത സത്യവാങ്മൂലത്തിൽ 4 ലക്ഷം രൂപ മാത്രം വരുമാനം, 40 ലക്ഷം കടവുമെന്ന് പറഞ്ഞ PK ഫിറോസിന് ME എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങാൻ, അതായത് ഫ്രൈഡ് ചിക്കൻ സെന്റർ തുടങ്ങാൻ വേണ്ടിയിട്ട് എവിടെ നിന്ന്, അല്ലെങ്കിൽ അതിന്റെ കൂടെ ചേരാൻ വേണ്ടിയിട്ട് എവിടെ നിന്ന് പണം ലഭിച്ചു? ഈ ഫോർച്യൂൺ എന്ന് പറയുന്ന ദുബായ് ബേസ്ഡായി നിൽക്കുന്ന ആ കമ്പനിയിൽ വെറും 3 സ്റ്റാഫുകൾ മാത്രമാണ്. അവിടെ താൻ അവിടുത്തെ സ്റ്റാഫാണ്, സെയിൽസ് മാനേജറാണ് എന്നുള്ള കാര്യം PK Firoz സമ്മതിക്കുന്നു, ഉറപ്പായും സമ്മതിക്കുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന് പണം 5.25 ലക്ഷം രൂപ കിട്ടുന്നതായും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പറയുന്നു, നിങ്ങൾ 3 പേർ മാത്രമാണോ ആ കമ്പനിയിൽ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ഞങ്ങൾ കമ്പനിയുടെ ഒരു ചില വ്യവസ്ഥകളുണ്ട്, ആ വ്യവസ്ഥ അനുസരിച്ചല്ലേ കൂടുതൽ ആൾക്കാരെ അവിടെ ദുബായിയുടെ സിസ്റ്റം ഒക്കെ അനുസരിച്ചല്ലേ ആൾക്കാരെ ചേർക്കാൻ കഴിയൂ. കഴിഞ്ഞ 8 വർഷമായി എന്തുകൊണ്ടാണ് ഈ 3 പേരിൽ നിന്ന് അപ്പുറത്തേക്ക് ഒരു കമ്പനി ഉണ്ടാകാഞ്ഞത്? അല്ലെങ്കിൽ അതിൽ ജീവനക്കാരില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? 1-2 വർഷമല്ലല്ലോ, അല്ലെങ്കിൽ 6 മാസത്തിന് മുമ്പല്ലല്ലോ ആ കമ്പനി ആരംഭിക്കുന്നത്. 2007 ആരംഭിക്കുന്ന കമ്പനിയല്ലേ? ആ 2007 ആരംഭിക്കുന്ന ആ കമ്പനിയിൽ എന്തുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ചേരാതിരുന്നത് ഇത്രയും കാലമായിട്ടും? സാധാരണഗതിയിൽ നമ്മളത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അതിന് കൃത്യമായി മറുപടി പറയാൻ PK Firoz ബാധ്യസ്ഥനാണ്. കാരണം ഇപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് മറുപടി പറയില്ല എന്ന് കൃത്യമായി ലീഗ് ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം പല കാരണങ്ങൾ കൊണ്ടുണ്ട്. അത് അതിലേക്കാണ് വരുന്നത്. ഇത്തരത്തിൽ ഇവിടെ വന്നിരുന്നുകൊണ്ട് PK Firoz പറഞ്ഞിട്ടുള്ള വിശദീകരണങ്ങളൊന്നും ലീഗിനെ സംബന്ധിച്ചിടത്തോളം തൃപ്തികരമായ ഒരു വിശദീകരണമായി തോന്നിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം.
പിന്നെ അതോടൊപ്പം ഈ വിദേശത്ത് ഇങ്ങനെ കഴിഞ്ഞ ഇത്രയും കാലമായി താൻ 5.25 ലക്ഷം രൂപ ശമ്പളം മേടിക്കുക, അതായത് 22,000 ദിർഹം, ആ അത്രയും പണം സാലറിയായി ശമ്പളമായി വാങ്ങുന്ന ജോലി തനിക്ക് വിദേശത്തുണ്ട് എന്നുള്ള കാര്യം ഇതുവരെയായി നാളിതുവരെയായി പാർട്ടിയെ അറിയിച്ചിട്ടില്ല എന്നുള്ളതും ഈ പറയുന്ന ലീഗുകാരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതേസമയം അതോടൊപ്പം തന്നെ പാർട്ടിയെ അറിയിക്കാതെ അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ PK Firoz നടത്തി. ഇക്കാര്യത്തിലും അക്ഷരാർത്ഥത്തിൽ ലീഗിന് PK ഫിറോസിനോട് അവമതിപ്പുണ്ട്. കാണിച്ചത് തെറ്റായി പോയി എന്ന് തന്നെയാണ് ലീഗിന്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ തീരുമാനം അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് ഒരു ഘട്ടത്തിൽ പോലും ഇത്രയധികം വിവാദമുണ്ടായി വന്നു. KT Jaleel ഒരു 1000 ആവർത്തി ഇയാൾ റിവേഴ്സ് ഹവാല റിവേഴ്സ് ഹവാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിനെ ഒരു വാക്കുകൊണ്ട് പോലും പ്രതിരോധിക്കാൻ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ഒരു നേതാക്കന്മാരും ഇറങ്ങിയിട്ടില്ല. എന്താണ് ഇവരുടെ ഈ മൗനത്തിന്റെ പിന്നിലുള്ളത് എന്ന് നമുക്ക് പിന്നീട് ഒരു പക്ഷേ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം എത്തിക്കഴിയുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മറ്റൊരു കാര്യം. അങ്ങനെ ഒരു പക്ഷേ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിലേക്ക് പോകുന്നതിന്റെ മുന്നോടിയായിട്ടാണോ ലീഗിന്റെ ഈ ഒരു മൗനം എന്നുള്ളത് നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നിലവിൽ പാർട്ടിയെ അറിയിക്കാതെ ജോലി നേടി, അതോടൊപ്പം പാർട്ടിയെ അറിയിക്കാതെ ക്രമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തി, ഇതെല്ലാം ഒരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു നേതാവിൻ അല്ലെ അങ്ങനെ ഒരു നേതാവിനോട് അവമതിപ്പുണ്ടാക്കുന്നതിനുള്ള മതിയായ കാരണങ്ങൾ തന്നെയാണ്. ദേശീയ നേതാക്കൾ പോലും ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. യൂത്ത് ലീഗിലുള്ള ഒരു വിഭാഗക്കാർ മുഴുവൻ PK ഫിറോസിനെതിരാണ്. ഇനി PK Firoz അതിനകത്ത് ആ പത്രസമ്മേളനത്തിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഞാൻ എന്തിനു ബോധ്യപ്പെടുത്തണം എന്നുള്ളതാണ്. PK Firoz മാത്രമായിരുന്നെങ്കിൽ നിങ്ങൾക്കൊപ്പം മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പേര് ദോഷമില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അത് വെളിപ്പെടുത്തേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കെതിരായി ഇങ്ങനെ ഒരു ആരോപണവും ഉയർന്നു വരുമായിരുന്നില്ല. ഈ പറയുന്ന ഒരു കമ്പനി സ്ഥാപിച്ചു, ഒരു കമ്പനിയുണ്ട്, ഫോർച്യൂൺ എന്ന് പറയുന്ന ഒരു കമ്പനി ദുബായിലുണ്ട് എങ്കിൽ ആ കമ്പനി നടത്തുന്നത് എന്ത് തരം ബിസിനസ്സാണ് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു ഫുഡ് ട്രേഡിംഗ് ആണെന്ന് പറയുന്നു. നിങ്ങൾക്ക് കേരളത്തിൽ ഇരുന്നു കൊണ്ട് അതിന്റെ ബിസിനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പറയുന്നു. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഫുഡ് ട്രേഡിംഗ് കമ്പനിയിൽ ഇരുന്നു കൊണ്ട് ഒരു സെയിൽസ് മാനേജരായി കേരളത്തിലിരുന്ന് ജോലി ചെയ്യുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെയാണത് ഹാൻഡിൽ ചെയ്യുക ഒരു സെയിൽസ് മാനേജർ? പിന്നീട് നമുക്ക് വേറെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. കാരണം KT Jaleel ഉയർത്തുന്ന പല ചോദ്യങ്ങൾക്കും കൃത്യമായി മറുപടി പറയേണ്ടതുണ്ടെന്നേ. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇതിനൊരു ഗോഡൗൺ ഉണ്ടോ? ഫുഡ് ട്രേഡിംഗ് ആണെങ്കിൽ ഗോഡൗൺ ഉണ്ടാകും, ഷോറൂം ഉണ്ടാകും, ട്രാൻസ്പോർട്ടിംഗ് മെഷീനറികൾ ഉണ്ടാകും. കഴിഞ്ഞ 8 വർഷമായി ഇത്രയും കാലമായി തുടങ്ങിയിട്ടും ഒരു ഗോഡൗൺ പോലും ഇല്ലാത്ത, ഒരു ഓഫീസ് പോലും ഇല്ലാത്ത, ഒരു ഔട്ട്ലെറ്റ് പോലും ഇല്ലാത്ത, ഒരു ട്രാൻസ്പോർട്ടിംഗ് സംവിധാനം പോലും ഇല്ലാത്ത ഒരു കമ്പനി എന്തിന് ഇത്ര കാലമായി 5.25 ലക്ഷം രൂപ ശമ്പളം തന്നുകൊണ്ട് ഈ പറയുന്ന PK ഫിറോസിനെ ആ കമ്പനിയിൽ നിയമിക്കണം?
അതിന്റെ അർത്ഥം എന്താണ്? സെയിൽസ് മാനേജരും ഓഫീസ് മാനേജരും അതോടൊപ്പം തന്നെ മറ്റൊരു മാനേജരും, അങ്ങനെ 3 മാനേജർമാർ, പർച്ചേസ് മാനേജർ എന്ന് പറയുന്ന 3 പോസ്റ്റുകൾ മാത്രമേ ഉള്ളൂ അവിടെ, 3 ആൾക്കാരുമേ ഉള്ളൂ. അപ്പൊ എന്താണ് ഈ കമ്പനിയുടെ ബേസിക് കാര്യം? നിങ്ങൾ ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് അധികം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ റിവേഴ്സ് ഹവാല നടത്തുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് എന്താണ് വ്യക്തമായ മറുപടി ഇല്ലാതെ പോയത്? PK ഫിറോസിന് അത് സംബന്ധിച്ചൊരു വ്യക്തമായ മറുപടിയില്ല. കേസ് കൊടുക്കാൻ പോലും തൻ്റെ ഇടമില്ല. എന്നാൽ റിവേഴ്സ് ഹവാല ഉണ്ടോ എന്നുള്ള കാര്യം വീണ്ടും KT Jaleel ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയും വ്യക്തമായ മറുപടികളില്ല. ഇനി കത്തോ ഉന്നാവ ഫണ്ടിന്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു? അതെവിടെ പോയി മറഞ്ഞു? അതിനെക്കുറിച്ച് ഒരു വാക്ക് PK Firoz പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതും PK ഫിറോസിനെതിരായിട്ടുള്ള ആരോപണങ്ങളിലൊന്നായിരുന്നു. അതിനെക്കുറിച്ചും PK Firoz മിണ്ടുന്നതേയില്ല. പിന്നെ ധോത്തി ചലഞ്ചിനെ കുറിച്ച് പറഞ്ഞു. ധോത്തി ചലഞ്ചിനെ കുറിച്ച് ഉയർന്നു വന്ന ആരോപണങ്ങൾ കോടികളുടെ അഴിമതിയാണ്. ആ അഴിമതിയിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ സത്യസന്ധനായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഉണ്ടായ സ്ഥിതിക്ക് ഇതേ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ രേഖകളുമായിട്ടായിരിക്കും PK Firoz എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എത്തുക. KT ജലീലിന് വിഭ്രാന്തിയാണെന്നും KT ജലീലിന് മനോരോഗമാണെന്നും KT ജലീലിന് മന്ത്രിസ്ഥാനമില്ലാത്തതുകൊണ്ട് എന്തോ സ്ഥലജല വിഭ്രാന്തി ബാധിച്ചിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതിന് മുൻപായി PK Firoz ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഈ ഗുരുതരമായ ആരോപണം, ഒരു പൊതുപ്രവർത്തകനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് റിവേഴ്സ് ഹവാല ഉണ്ട് എന്ന തരത്തിലുള്ള ആരോപണം ഉയർന്നപ്പോൾ കൃത്യമായി നിയമ നടപടിക്ക് പോകണമായിരുന്നു. ഒന്നുമില്ല, നിങ്ങളൊരു പിന്നെ അഡ്വക്കേറ്റ് അല്ലേ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാലും ആ ഒരു ബേസ് LLB LLMന്റെ ഒരു ബേസ് നിങ്ങൾക്കില്ലേ? എന്തുകൊണ്ട് അത് കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് പോയില്ല ജലീലിനെതിരായി? തെളിവുകളെക്കുറിച്ചും ഈ പറയുന്ന പോലെ തെളിവുകൾ ഉണ്ടാകണം ഏതൊരു കാര്യത്തിനാണെങ്കിലും. ഈ പറയുന്ന പോലെ ഇന്ത്യൻ എന്താ പറയുക, ഇതിന്റെ ആക്ട് വരുന്നതല്ലേ, എവിഡൻസ് ആക്ട് ഉള്ളതല്ലേ നമ്മുടെ രാജ്യത്ത്. അപ്പൊ ആ എവിഡൻസുകൾ ഒരു മാധ്യമത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ബാധ്യതയുണ്ടായിരുന്നു. അതായത് ഈ മുണ്ട് ഇത്രയും വാങ്ങിയതിന്റെ പേരിൽ അതിന്റെ പേര് നിങ്ങൾ എത്ര രൂപയ്ക്ക് വാങ്ങി എന്നുള്ളതിന്റെ കൃത്യമായ സുതാര്യമായ കണക്കുകൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാണിക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കുണ്ടായിരുന്നു. കാരണം നിങ്ങളൊരു വ്യക്തിയല്ല, നിങ്ങളൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായതുകൊണ്ട്. ചിലര് പറയുന്നുണ്ട് അത് കാണിക്കേണ്ട ആവശ്യം എന്താണ് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കെതിരെ ഒരു രാജ്യദ്രോഹ കുറ്റമാണ് ഉയർന്നിരിക്കുന്നത്, ഹവാല ഇടപാട്. അപ്പൊ ആ ഹവാല ഇടപാട് താങ്കൾ നടത്തുന്നില്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത PK ഫിറോസിനുണ്ട്. കാരണം രാജ്യദ്രോഹ കുറ്റമാണ് നിങ്ങൾക്കെതിരെ ആരോപിച്ചിരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് PK Firoz. അല്ലാതെ നിങ്ങളുടെ നാട്ടിൽ നടന്നു പോകുന്ന ക്രിക്കറ്റ് കളിക്കാൻ പാടത്തിറങ്ങി പോകുന്ന ഒരു സാധാരണ ഫിറോസ് അല്ല നിങ്ങൾ. അപ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യത PK ഫിറോസിനുണ്ടായിരുന്നു. കത്ത് ഉന്നവ ഫണ്ടിനെ കുറിച്ചും വ്യക്തമായ ധാരണ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ബാധ്യതയും ഉണ്ടായിരുന്നു. അതോടൊപ്പം ഈ പറയുന്ന ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളുടെ ഭാഗത്ത് അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ ഭാഗം കൃത്യ സുതാര്യമാണ് എന്ന് കാണിക്കാനുള്ള എന്തെങ്കിലും രേഖകൾ നിങ്ങളുടെ കൈവശം ഉണ്ടാകണമായിരുന്നു. അതൊന്നുമില്ല. അതൊന്നുമില്ലാതെ വന്ന് ബബ്ബബ്ബ അടിച്ചിട്ട് പോയി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. വെറുതെ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി, എന്നിട്ട് KT ജലീലിന് ഭ്രാന്താണ് എന്ന് വരെ പറഞ്ഞിട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയ ഒരു രാഷ്ട്രീയ നേതാവായി PK Firoz മാറി.
നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയോ വശപ്പശ കൊണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെ ആകാം ഈ പറയുന്ന യൂത്ത് ലീഗിന്റെ കുറ്റകരമായ ഈ മൗനം. ലീഗ് എന്തെങ്കിലും ഒന്ന് പറയേണ്ടതാണ് ഇക്കാര്യത്തിൽ. കുഞ്ഞാലിക്കുട്ടിക്ക് പറയാം. കാര്യം KT Jaleel കുഞ്ഞാലിക്കുട്ടിയുടെ പേരും വലിച്ചിഴക്കപ്പെട്ടു. ലോകായുക്ത കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെ വെട്ടിയത് കുഞ്ഞാലിക്കുട്ടിയുടെ പേര് ഉപയോഗിച്ചുകൊണ്ടാണ്. കുഞ്ഞാലിക്കുട്ടിയെ അതായത് ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ കുറ്റവിമുക്തനാക്കിയ അതേ ജഡ്ജി തന്നെയാണ് പിന്നെ ലോകായുക്തയിൽ ഇരുന്നു കൊണ്ട് KT ജലീലിനെതിരായി ശിക്ഷ വിധിച്ചത് എന്ന് വരെ KT Jaleel ഗുരുതരമായ ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ കുഞ്ഞാലിക്കുട്ടിക്കെങ്കിലും മൗനം വെടിയാമായിരുന്നു. അവരാരും മൗനം വെടിയാത്ത എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് സ്വാഭാവികമായി ചിന്തിക്കാം. ഇതിനകത്ത് എവിടെയോ എന്തോ ഉണ്ട്. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒരു സംഘടനാ സംവിധാനം അനുസരിച്ച് ഇതെല്ലാം ഇവർ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചർച്ച ചെയ്ത് തീരുമാനിച്ചു എന്നും നമുക്ക് കരുതാം. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ കരുതാം. ഇല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം ഇടതുപക്ഷത്തെ വെറുപ്പിക്കണ്ട എന്നൊരു നിലപാട് ഒരുപക്ഷെ ഇവരെ UDF അറിയാതെ കുഞ്ഞാലിക്കുട്ടിയും ടീമും സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ മൂന്നാല് കാരണങ്ങൾ അല്ലെങ്കിൽ മൂന്നാല് തരത്തിൽ നമ്മൾ ഈ വിഷയത്തെ, ഈ ലീഗിന്റെ ഈ മൗനത്തെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു എന്ന് ചുരുക്കം.